രാജ്യത്ത് ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ഈ വർഷം ഒക്ടോബറിൽ UPI വഴി നടന്നത് 23.49 ലക്ഷം കോടി രൂപയുടെ 16 ബില്യൺ ഇടപാടുകൾ. സമഗ്രമായ വളർച്ചയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ ശ്രദ്ധേയമായ നേട്ടം ഉയർത്തിക്കാട്ടുന്നത്.
National Payment Corporation of India 2016-ൽ സമാരംഭിച്ച UPI ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് സംയോജിപ്പിച്ച് രാജ്യത്തിന്റെ പേയ്മെന്റ് ഇക്കോസിസ്റ്റത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഈ സംവിധാനം തടസ്സമില്ലാത്ത ഫണ്ട് കൈമാറ്റം, മർച്ചന്റ് പേയ്മെന്റുകൾ, പിയർ ടു പിയർ ഇടപാടുകൾ എന്നിവ ആയാസരഹിതമാക്കി. UPI സാമ്പത്തിക ഇടപാടുകൾ വേഗമേറിയതും സുരക്ഷിതവും മാത്രമല്ല, വ്യക്തികളെയും ചെറുകിട ബിസിനസ്സുകളെയും വ്യാപാരികളെയും ശാക്തീകരിക്കുകയും രാജ്യത്തെ പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ 16.58 ബില്യൺ സാമ്പത്തിക ഇടപാടുകൾ നടത്തി ചരിത്രപരമായ നേട്ടമാണ് കഴിഞ്ഞ ഒക്ടോബറിൽ UPI കൈവരിച്ചത്. ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ UPIയുടെ നിർണായക പങ്കിനെ അടിവരയിടുന്നു. ഒക്ടോബറിൽ 16.58 ബില്യൺ സാമ്പത്തിക ഇടപാടുകളിലൂടെ UPI 23.49 ലക്ഷം കോടി രൂപ കൈകാര്യം ചെയ്തു. 2023 ഒക്ടോബറിലെ 11.40 ബില്യൺ ഇടപാടുകളിൽ നിന്ന് 45% വാർഷിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. 632 ബാങ്കുകളുടെ പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ഉപയോഗത്തിലെ ഈ കുതിപ്പ് പണമിടപാടുകളിൽ UPIയുടെ വർദ്ധിച്ചുവരുന്ന ആധിപത്യത്തെ എടുത്തു കാണിക്കുന്നു. കൂടുതൽ വ്യക്തികളും ബിസിനസ്സുകളും ഡിജിറ്റൽ ഇടപാടുകളുടെ സൗകര്യവും സുരക്ഷിതത്വവും സ്വീകരിക്കുമ്പോൾ UPI ഇടപാടുകളുടെ വർദ്ധിച്ചുവരുന്ന അളവും മൂല്യവും പണരഹിത സമ്പദ്വ്യവസ്ഥയിലേക്കുള്ള രാജ്യത്തിന്റെ പ്രയാണത്തിന് കരുത്തേകുകയാണ്. മുഴുവൻ സമയ ഇടപാടുകളും പ്രവർത്തനക്ഷമമാകുന്നതിലൂടെയും ഒറ്റ ക്ലിക്ക് പേയ്മെന്റുകളും വെർച്വൽ വിലാസങ്ങളും പോലുള്ള സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയും UPI ഉപയോക്താക്കൾക്ക് സൗകര്യവും സ്വകാര്യതയും ഉറപ്പാക്കുന്നു. ഒരു മൊബൈൽ ഉപകരണത്തിലൂടെ വർഷത്തിൽ ഏതു സമയത്തും എവിടെ നിന്നും ഉടനടി പണം കൈമാറ്റം സാധ്യമാക്കുന്ന UPI ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു. സിംഗിൾ ക്ലിക്ക് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷനിലൂടെ തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ ഇടപാടുകളും ഉറപ്പാക്കുന്നു. ഇടപാടുകൾക്കായി ഒരു വെർച്വൽ വിലാസം ഉപയോഗിക്കുന്നതിലൂടെ അക്കൗണ്ട് നമ്പറുകളോ IFSC കോഡുകളോ പോലുള്ള സെൻസിറ്റീവ് വിശദാംശങ്ങൾ പങ്കിടേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാകുന്നു. QR code സ്കാനിങ്ങിലൂടെ എളുപ്പത്തിലുള്ള പേയ്മെന്റുകൾ സാധ്യമാക്കുന്നു എന്നതും വേഗത്തിലും സുരക്ഷിതവുമായ ഇടപാടുകളെ പിന്തുണയ്ക്കുന്നു എന്നതും UPIയുടെ മറ്റൊരു സവിശേഷതയാണ്. വ്യാപാരികളുമായുള്ള ഇടപാടുകളും മൊബൈൽ ആപ്ലിക്കേഷൻ വഴി പിന്തുണയ്ക്കുന്നു.
യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ, ഓവർ the counter ഇടപാടുകൾ, സ്കാൻ ആൻഡ് പേ ഫീച്ചറുകൾ എന്നിവയടക്കം വൈവിധ്യമാർന്ന പേയ്മെന്റ് ഓപ്ഷനുകൾ UPI വാഗ്ദാനം ചെയ്യുന്നു. മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്ന് നേരിട്ട് പരാതികൾ ഉന്നയിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു എന്നതും UPIയുടെ സ്വീകാര്യതയെ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. ചെറുകിട ബിസിനസ്സുകൾ, തെരുവ് കച്ചവടക്കാർ, കുടിയേറ്റ തൊഴിലാളികൾ എന്നിവരിൽ UPI ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് പണമിടപാടുകൾക്ക് സുരക്ഷിതവും സമ്പർക്കരഹിതവുമായ ബദലെന്ന നിലയ്ക്കാണ് UPIക്ക് സ്വീകാര്യത ലഭിച്ചതെങ്കിലും UPIയുടെ വിജയം ആളുകളുടെ പെരുമാറ്റ വ്യതിയാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. സിസ്റ്റത്തിലുള്ള വിശ്വാസ്യതയും അതിന്റെ പ്രാപ്യതയും വ്യാപകമായ ഉപയോഗത്തിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളായി വിലയിരുത്തപ്പെടുന്നു. പേയ്മെന്റ് ആപ്പുകളുടെ വോയിസ് ബോക്സുകളുടെ ഉപയോഗമാണ് ഈ മാറ്റത്തിന് സഹായകമായ ചെറുതും എന്നാൽ പ്രാധാന്യമുള്ളതുമായ പുതുമകളിലൊന്ന്. ലഘുഭക്ഷണ വണ്ടികളിലും ചായക്കടകളിലും സാധാരണയായി കാണപ്പെടുന്ന ഈ ഉപകരണങ്ങൾ ഓരോ QR ഇടപാടുകൾക്കും ലഭിക്കുന്ന പണത്തിന്റെ അളവ് പ്രഖ്യാപിക്കുന്നു. ഫോൺ സന്ദേശങ്ങൾ പരിശോധിക്കാൻ പലപ്പോഴും കഴിയാതെ വരുന്ന തിരക്കിലായ കച്ചവടക്കാർ അവരുടെ വരുമാനത്തെക്കുറിച്ചറിയാൻ ഇത് സഹായകരമായി. ലളിതവും എന്നാൽ ഫലപ്രദവുമായ ഫീച്ചർ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ ജാഗ്രത പുലർത്തുന്ന ചെറുകിട വ്യാപാരികളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. UPIയുടെ മറ്റൊരു പ്രധാന ഡിസൈൻ ഫീച്ചർ ഉപയോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ട് കൈവശമുള്ള ബാങ്ക് പരിഗണിക്കാതെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പേയ്മെന്റ് ആപ്പുകൾ തിരഞ്ഞെടുക്കാനുള്ള വ്യവസ്ഥയാണ്. റൂപേ ക്രെഡിറ്റ് കാർഡുകൾ UPIയുമായി സംയോജിപ്പിക്കുന്നത് ഡിജിറ്റൽ പേയ്മെന്റ് ലാൻഡ്സ്കേപ്പിലെ മറ്റൊരു വിപ്ലവകരമായ ചുവടുവയ്പാണ്. ഇടപാടുകൾക്കായി ക്രെഡിറ്റ് കാർഡുകളുടെയും UPIയുടെയും ആനുകൂല്യങ്ങൾ ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കളെ ഈ ഫീച്ചർ അനുവദിക്കുന്നു. സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് പണമെടുക്കുന്നതിന് പകരം അവരുടെ ക്രെഡിറ്റ് ലൈനുകൾ വഴി പണമടയ്ക്കാൻ ഇത് അവരെ പ്രാപ്തരാക്കുന്നു. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് വിപ്ലവം ആഗോളതലത്തിലും ശക്തി പ്രാപിക്കുകയാണ്. നിലവിൽ UAE, Singapore, Bhutan, Nepal, Sri Lanka, France, Mauritius തുടങ്ങിയ പ്രധാന വിപണികൾ ഉൾപ്പെടെ 7 രാജ്യങ്ങളിൽ UPI പ്രവർത്തിക്കുന്നുണ്ട്. ഫ്രാൻസിലേക്കുള്ള UPIയുടെ പ്രവേശനം യൂറോപ്പിലേക്കുള്ള അതിന്റെ ആദ്യ മുന്നേറ്റമെന്ന നിലയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ വിപുലീകരണം ഇന്ത്യൻ ഉപഭോക്താക്കളെ വിദേശയാത്രയ്ക്കിടയിൽ തടസ്സമില്ലാതെ പേയ്മെന്റുകൾ നടത്താനും സ്വീകരിക്കാനും പ്രാപ്തരാക്കുന്നു. ആഗോള വ്യാപനത്തിന്റെ ഭാഗമായി ഇപ്പോൾ 6 പുതിയ അംഗരാജ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ UPIയുടെ വിപുലീകരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സജീവമായി രംഗത്തുണ്ട്. ഈ സംരംഭം പണമയക്കൽ പ്രവാഹം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക ഉൾപ്പെടുത്തൽ മെച്ചപ്പെടുത്തുമെന്നും ആഗോള സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. 2024-ലെ ACA world wide report പ്രകാരം 2023-ലെ ആഗോളതലത്തിലുള്ള പേയ്മെന്റ് ഇടപാടുകളുടെ ഏകദേശം 49% ഇന്ത്യയിലാണ്.
ഇത് ഡിജിറ്റൽ പേയ്മെന്റ് നവീകരണത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തിനെ അടിവരയിടുന്നു. UPIയുടെ വർദ്ധിച്ചുവരുന്ന അന്താരാഷ്ട്ര സാന്നിധ്യവും ഡിജിറ്റൽ ഇടപാടുകളുടെ തുടർച്ചയായ വർധനവും സാമ്പത്തിക ഉൾച്ചേർക്കലിന്റെയും ശാക്തീകരണത്തിന്റെയും പുതിയ ആഗോള മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയാണ്. UPI സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന രീതിയിൽ വിപ്ലവം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഡിജിറ്റൽ പേയ്മെന്റുകളിൽ രാജ്യത്തെ ഒരു ആഗോള നേതാവായി ഉയർത്തുകയും ചെയ്തു. വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും തടസ്സമില്ലാത്തതും സുരക്ഷിതവും അക്സസ് ചെയ്യാവുന്നതുമായ ഒരു പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക ഉൾപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള രാജ്യത്തിന്റെ മാറ്റത്തെ ത്വരിതപ്പെടുത്തുന്നതിനും UPI നിർണായക പങ്ക് വഹിക്കുന്നു. ഇടപാടുകളുടെ അളവിലും ഭൂമിശാസ്ത്രപരമായ വ്യാപ്തിയിലും അതിന്റെ ശ്രദ്ധേയമായ വളർച്ച സാമ്പത്തിക ഭൂമികയിൽ UPIയുടെ പരിവർത്തനപരമായ സ്വാധീനത്തെ എടുത്തു കാണിക്കുന്നു.